തമിഴ്പുലികൾ ശക്തരായിരുന്ന കാലത്താണ് സൈനൈഡിനെപ്പറ്റി പലരും കേൾക്കുന്നത്. കഴുത്തിൽ മാലയിൽ സൂക്ഷിക്കുന്ന സയനൈഡ് ക്യാപ്സ്യൂൾ കടിച്ചു പൊട്ടിക്കുന്നതോടെ തൽക്ഷണം മരണം സംഭവിക്കുന്നു. രുചി എന്തെന്ന് പോലും അറിയാത്ത അത്ഭുത വിഷം. സ്വർണാഭരണ നിർമ്മാണം ഉൾപ്പെടെ വ്യവസായ ആവശ്യത്തിനാണ് സയനൈഡ് ഉപയോഗിക്കുന്നത്. മൂലകങ്ങളായ കാർബണും നൈട്രജനുമാണ് സയനൈഡിൽ അടങ്ങിയിരിക്കുന്നത്. പൊട്ടാസ്യം സയനൈഡും ഹൈഡ്രജൻ സയനൈഡും സോഡിയം സയനൈഡുമെല്ലാം ഉള്ളിൽ ചെന്നാൽ മരിക്കാനെടുക്കുന്ന സമയം വ്യത്യസ്തമായിരിക്കും. ശരീരത്തിന്റെ തൂക്കം, ഉള്ളിൽ ചെന്ന സയനൈഡിന്റെ അളവ്, അത് ശരീരത്തിലെത്തിയ രീതി എന്നിവയാണ് മരണത്തിലേക്ക് ഒരാളെ തള്ളിവിടുന്നതിന്റെ വേഗം തീരുമാനിക്കുന്നത്. ഒരാൾ 5 മിനിറ്റിൽ മരിക്കുമെങ്കിൽ മറ്റൊരാൾ മരിക്കുന്നത് 30 മിനിറ്റ് കൊണ്ടാകാം. 50 മുതൽ 60 വരെ മില്ലിഗ്രാം ഹൈഡ്രജൻ സയനൈഡ് ശരീരത്തിലെത്തിയാൽ മരണകാരണമാകും. 200 മുതൽ 300 വരെ മില്ലിഗ്രാം പൊട്ടാസ്യം സയനൈഡോ സോഡിയം സയനൈഡോ ഉള്ളിൽ ചെന്നാൽ മരണകാരണമാകാം. ഹൈഡ്രജൻ സയനൈഡ് ഉള്ളിൽ ചെന്നാൽ 2 മുതൽ 10 വരെ മിനിറ്റിനുള്ളിൽ മരണം സംഭവിക്കാം. സോഡിയം പൊട്ടാസ്യം സയനൈഡാണെങ്കിൽ 30 മിനിറ്റും. ചില കേസുകളിൽ വിഷം ഉള്ളിൽ ചെന്നാലും മണിക്കൂറുകളോളം കുഴപ്പമുണ്ടാകില്ല. ശരീരം വിഷത്തെ ആഗിരണം ചെയ്യാൻ സമയമെടുക്കുന്നതുകൊണ്ടാണിത്. സയനൈഡ് ഉള്ളിൽ ചെന്ന് ഓക്സിജന്റെ അളവ് കുറയ്ക്കുന്നതോടെ ഹൃദയത്തിലെയും തലച്ചോറിലെയും കോശങ്ങൾ നശിച്ച് മരണം സംഭവിക്കാം. തക്ക സമയത്ത് ആശുപത്രിയിലെത്തിച്ച് പ്രതിരോധ മരുന്നുകൾ നൽകി രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാലും തലച്ചോറിലും ഹൃദയത്തിലും സംഭവിച്ച തകരാറുകൾ നൽകുന്ന ശാരീരിക അവശതകളോടെയാകും പിന്നീടുള്ള ജീവിതം. ചിലിയൻ എഴുത്തുകാരനായ ബെഞ്ചമിൻ ലബാച്ചട്ടിന്റെ മാൻ ബുക്കർ പ്രൈസ് അവാർഡിനായി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത പുസ്തകങ്ങളിലൊന്നായ When We Cease to Understand the World എന്ന പുസ്തകത്തിൽ MP Prasad എന്ന ചെറുപ്പക്കാരന്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ചരിത്ര കാലഘട്ടത്തിലെ സയനൈഡിന്റെ ഉപയോഗത്തിൽ നിന്നാണ് ബെന്യാമിന്റെ പുസ്തകം ആരംഭിക്കുന്നത്. തുടർന്ന് അതിന്റെ രുചിയെക്കുറിച്ചും പരാമർശിക്കുന്നു. ഇത് കേരളത്തിൽ നിന്ന് ഏറെക്കുറെ മറന്നുപോയ ഒരു മനുഷ്യനായ പ്രസാദിന്റെ വിവരണം കൊണ്ടുവരുന്നു. മുമ്പ് പല ശാസ്ത്രജ്ഞരും സയനൈഡിന്റെ രുചി രേഖപ്പെടുത്താൻ ശ്രമിക്കുകയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ചിലർ S വരെ എത്തി, പക്ഷേ അതിൽ കൂടുതലൊന്നുമില്ല. സയനൈഡിന്റെ രുചി രേഖപ്പെടുത്തുന്ന ലഭ്യമായ ഏക വിവരണം പ്രസാദിന്റെ വിവരണമാണ്. എറണാകുളം സ്വദേശിയായ MP Prasad ഒരു സാധാരണ സ്വർണ്ണപ്പണിക്കാരനാണ് ഈ അപൂർവ അനുഭവം രേഖപ്പെടുത്തിയത്. ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികളിൽ മുങ്ങിയിരുന്ന പ്രസാദ് 2006 ജൂൺ 17-ന് പാലക്കാട്ടിലെ ഒരു ഹോട്ടൽ മുറിയിൽ ജീവനൊടുക്കുകയായിരുന്നു. എന്നാൽ പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ഒരു ചരിത്രരേഖയായി മാറി. പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു: ഡോക്ടർമാരോട്, പൊട്ടാസ്യം സയനൈഡ്, ഇതിന്റെ രുചി ഞാൻ അറിഞ്ഞു, വളരെ പതുക്കെ. ആരംഭത്തിൽ കുറച്ച് പുകച്ചതുപോലെയാണ്, നാക്കെല്ലാം എരിയും, ഹാർഡാണ്, നല്ല ചവർപ്പാണ്. ഈ കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രലോകം സയനൈഡിന്റെ രുചിയെ acrid taste with burning sensation എന്നാണ് വിശേഷിപ്പിച്ചത്. പ്രസാദ് ഒരു സാധാരണ മലയാളി കുടുംബത്തിൽ ജനിച്ച ഒരാളായിരുന്നു.
സ്വർണ്ണപ്പണി ജീവിതോപാധിയാക്കി ഗോൾഡൻ ജ്വല്ലറി വർക്ക്സ് എന്ന കട തുടങ്ങുകയും ചെയ്തു. എന്നാൽ രാജസ്ഥാനിൽ നിന്ന് വന്ന ചില തട്ടിപ്പുകാരുടെ കൈകളിൽ പതിയെ പണവും സ്വപ്നങ്ങളും നഷ്ടപ്പെട്ടു. വഞ്ചിക്കപ്പെട്ടതിന്റെ മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ ആത്മഹത്യക്ക് തയ്യാറായി. സ്വർണ്ണപ്പണിക്കാരനായതുകൊണ്ട് തന്നെ സയനൈഡ് സ്വന്തമാക്കാൻ പ്രസാദിന് ബുദ്ധിമുട്ടുണ്ടായില്ല. ആത്മഹത്യാക്കുറിപ്പിന്റെ ആദ്യ പേജിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ, രണ്ടാമത്തെ പേജിൽ മാതാപിതാക്കൾക്കുള്ള വാക്കുകൾ, മൂന്നാമത്തെ പേജിൽ മജിസ്ട്രേറ്റിനുള്ള കുറിപ്പ്, അതിനെല്ലാം ശേഷം അവസാന പേജിൽ സയനൈഡ് ഉപയോഗിച്ച അനുഭവം അദ്ദേഹം വിശദീകരിച്ചു. അവസാനമായി പ്രസാദ് തന്റെ അബദ്ധം കുറിച്ചു. ഞാൻ സയനൈഡ് മദ്യത്തിലിട്ട് അലിയിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് അലിഞ്ഞില്ല. അതേ പേന കൊണ്ട് ഞാൻ ഈ കത്തെഴുതി. എഴുത്തിനിടയിൽ പേനയുടെ അറ്റം നാക്കിൽ മുട്ടിച്ചു. അതിനുശേഷം ഭയങ്കരമായ എരിച്ചിലുണ്ടായി. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ PB Gujral കണ്ടെത്തിയത് പ്രസാദ് നേരിട്ട് സയനൈഡ് കുടിച്ചിരുന്നില്ല. അവൻ ഉപയോഗിച്ച പേനയിലൂടെ 1 മുതൽ 2 മില്ലിഗ്രാം സയനൈഡ് ആകെയത്രേ ശരീരത്തിലേക്ക് കടന്നത്. അതിന്റെ ചൂടേറിയ ചവർപ്പാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. 15 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ലോകശ്രദ്ധ നേടിയത്. 2021-ലെ ബുക്കർ പുരസ്കാര ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ബെഞ്ചമിൻ ലെബറ്ററ്റിന്റെ When We Cease to Understand the World എന്ന പുസ്തകത്തിലൂടെ. പ്രസാദ് ഇന്ന് ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുന്നത് മരണത്തിനുമപ്പുറം ശാസ്ത്രലോകത്തിനൊരു സംഭാവന നൽകിയ വ്യക്തിയായാണ്.